നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ കലണ്ടർ ഉണ്ടാവും ഇല്ലേ? ആ കലണ്ടറിൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ കാണാം. ഇതാണ്ടോ, ഇപ്പോൾ നമ്മളുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിലാണ്. ഇത് ഞങ്ങൾ നിങ്ങൾ മേൾക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ വർഷങ്ങളിങ്ങനെ മാറി മറിയുന്നത് കാണാം കേട്ടോ. രണ്ടായിരത്തി മുപ്പത്. ഇതിന് ഞാൻ അങ്ങനെ ഒരുപാട് മേളിലോട്ട് സ്ക്രോൾ ചെയ്തിട്ട് ഇതിനൊരു അറ്റം കാണുന്നില്ല. ഞാൻ വിചാരിച്ച അയ്യായിരത്തിൽ നിൽക്കാം, പതിനായിരത്തിൽ നിൽക്കാം, ഒന്നും പതിനായിരത്തിലൊന്നും നിൽക്കുന്നില്ല. ഇതിങ്ങനെ സ്ക്രോൾ എത്രയോ സ്ക്രോൾ ചെയ്യുന്നു അത്രത്തോളം മേളിലോട്ട് ഇത് സ്ക്രോൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ ചിന്തിച്ചൊരു വ- സംഗതി ഉണ്ട്, എന്താ അറിയോ? ഇത്രയും വർഷങ്ങൾ, അതിൽ ഇത്രയും മാസങ്ങൾ, ആ മാസത്തിൽ എല്ലാ ദിവസവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഡേറ്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓണമെന്നാണ്, പെരുന്നാളെന്നാണ്, നോമ്പെന്നാണ്, ക്രിസ്മസ് എന്നാണ്, എല്ലാം അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അടയാളപ്പെടുത്താത്ത ഒന്ന് മാത്രം ഞാൻ തിരഞ്ഞിട്ട് എനിക്ക് കണ്ടില്ല. എന്താണെന്നറിയോ? നമ്മൾ ഈ ലോകത്തോട് വിട പറയുന്ന ആ ഒരു ദിവസം, ഞാൻ ഈ ലോകത്തോട് വിട പറയുന്ന ആ ദിവസമോ അല്ലെങ്കിൽ ആ നിമിഷമോ ആ കലണ്ടറിൽ അടയാളപ്പെടുത്തിയിട്ടില്ല. വീണ്ടും ഞാൻ കലണ്ടർ എടുത്തു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് മേളിലോട്ട് താഴോട്ട് ഞാൻ സ്ക്രോൾ ചെയ്തു. അങ്ങനെ ഞാൻ ജനിച്ച ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ രണ്ട് മൂന്ന് സ്ക്രോളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി. ഇത് എത്തുമ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇത്രയും കാലം ഞാൻ എൻ്റെ ആഹാരത്തിലേക്ക് വേണ്ടി ഞാൻ എന്ത് സമ്പാദിച്ചു എന്നുള്ളത് ചിന്തിച്ചു നോക്കിയപ്പോൾ വെറും സീറോയാണ്. നമ്മൾ ചിന്തിക്കേണ്ടവരാണ്, നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ടവരാണ്. ഞാൻ ആരെയും ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല.
ഓ മനുഷ്യ, ഒരു നാൾ നീയും ഖബറിലെത്തും. ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.